സാമൂഹിക സേവന രംഗത്ത് നിറസാന്നിധ്യമായ ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ടീ വളാഞ്ചേരിയിലും പ്രവർത്തനം ആരംഭിച്ചു. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ റിലയൻസ് പെട്രോൾ പമ്പിന് സമീപത്തായാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ചായ കുടിക്കൂ കോടീശ്വര പട്ടം സ്വന്തമാക്കൂ എന്ന പേരിൽ ഒട്ടേറെ ക്യാഷ് പ്രൈസുകളുമായി എത്തിയ ബോച്ചെ ടീ തരംഗമാവുകയാണ്. ബോച്ചെ ടീ വളാഞ്ചേരിയിലും പ്രവർത്തനം ആരംഭിച്ചു. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ റിലയൻസ് പെട്രോൾ പമ്പിന് സമീപത്തായാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബോബി ചെമ്മണ്ണൂരിൻ്റെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഔട്ട്ലെറ്റ് സംസ്ഥാനത്ത് ഉടനീളം വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ വളാഞ്ചേരി കരിങ്കല്ലത്താണിൽ ഇതിൻ്റെ ഔട്ട്ലെറ്റ് ആരംഭിക്കുന്നത്. ബേച്ചാട്ടി ഇതിൻ്റെ വാങ്ങുന്നതോട് കൂടിയിട്ട് ഇതിൽ ഒരു ചെറിയ സമ്മാനം ഉറപ്പ് വരുത്തുന്നു എന്നുള്ളതൊരു പ്രത്യേകതയുണ്ട്. ആ സമ്മാനത്തിലൂടെയുമൊക്കെ അതുപോലെ ഇതിൻ്റെ വിറ്റ് വരവിൽ നിന്നും കിട്ടുന്ന ലാഭത്തിൽ ബോബി ചെമ്മണ്ണൂർ നമുക്കൊക്കെ അറിയാം, ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏറ്റവും മഹത്തായ ഒരു മാതൃകയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഇതിൻ്റെ ഒരു ചെറിയ പാട്ട് അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് അറിയാം, അദ്ദേഹം ഒരു ടീ വിറ്റ് കൊണ്ട് ജീവിതം അല്ലെങ്കിൽ ജീവിതം നയിക്കുന്ന ഒരാളല്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിലായിട്ട് മുന്തിയ പരിഗണന നൽകിക്കൊണ്ട് അത് അറിയിക്കുന്ന മേഖലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ബ്രാൻഡോട് കൂടിയിട്ടാണ് ഇത് വിപണിയിലെത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വിപണിയിലെത്തുമ്പോൾ തന്നെ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ടീ ലഭിക്കുന്നു എന്നതിലുപരിയായി അത് നമ്മൾ കൂടി അത്തരമൊരു മഹത്തായ കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ടീ വാങ്ങുന്നതിലൂടെ നമ്മളും കൂടി അതിൻ്റെ ഭാഗവാക്കാക്കുകയാണ്. തീർച്ചയായിട്ടും അത്തരം രീതിയിലേക്ക് ഒരു ഔട്ട്ലെറ്റ് ഇവിടെ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
വ്ളോഗർ റൈഹ തിരൂർ മുഖ്യാതിഥിയായി.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ 40 രൂപ മുടക്കി കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ വരെ ഒരാൾക്ക് ഡെയിലി ആയിട്ട് കിട്ടുന്നത്. അതെല്ലാം കിട്ടുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കാണ്. അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനം എന്ന രീതിയിലേക്കാണ് ഈ ക്യാഷ് പോകുന്നത് എന്ന് ആണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പറ്റുന്നവർക്ക് എല്ലാവർക്കും ഇത് വാങ്ങിക്കാം. നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു സഹായം കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ബോച്ചട്ടിയുടെ ഈ ഒരു ഉദ്ഘാടന വേളയിൽ ഇവിടെ എത്തി നിൽക്കുന്നത്.
അഷറഫ് വട്ടമണ്ണിലിന്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച ബോച്ചെ ടീയുടെ ആദ്യ വിൽപ്പനയും അഷറഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. മുഹമ്മദ് അലി വട്ടമണ്ണിൽ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഓരോ ബോച്ചെ ടീ പാക്കിനുള്ളിൽ നിന്ന് ലഭിക്കുന്ന കൂപ്പൺ വഴി ബമ്പർ പ്രൈസായി 25 കോടിയും ഒന്നാം സമ്മാനമായി 10 ലക്ഷം രൂപയുമാണ് ലഭിക്കുക. കൂടാതെ ഓരോ ദിവസവും 13,704 പേർക്ക് 25,000, 10,000, 5,000, 1,000, 500 എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും നൽകുന്നുണ്ട്. കൗൺസിലർമാരായ സാജിദ, ബദറിയ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മളെ വളാഞ്ചേരിക്കാർക്ക് ഒരു സുവർണാവസരമാണ്. ആളുകൾ ബോച്ചേ ടീ കിട്ടാഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ടാണ് വാങ്ങിയിരുന്നത്. ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എത്ര ആൾ വന്നാലും കൊടുക്കാൻ നമ്മൾ ബോച്ചേട്ടീൻ്റെ ഫ്രാഞ്ചൈസി വളാഞ്ചേരി കരിങ്കല്ലത്താണി റിലയൻസ് പമ്പിന് സമീപം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എത്ര ആൾ വന്നാലും കൊടുക്കാൻ നമ്മളടുത്ത് സ്റ്റോക്കുണ്ട്. ബോച്ചേ ടീ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 40 രൂപ കൊടുത്ത് ഒരു ടീ പാക്കറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന്മേലെ ഒരു ഉള്ളിലൊരു കൂപ്പൺ ഉണ്ടാവും. ഈ പാക്കറ്റിനുള്ളിലൊരു കൂപ്പൺ ഉണ്ടാവും. അത് നമ്മൾ സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടിക്കറ്റ് നമ്പർ വരും. അപ്പോൾ ഡെയിലി 10 ലക്ഷം വിന്നറായിട്ട് കൊടുക്കുന്നുണ്ട് ഡെയിലി. പിന്നെ 13,704 പേർക്ക് പ്രൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ പമ്പർ പ്രൈസ് 25 കോടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചായ കുടിക്കൂ, കോടീശ്വരനാകൂ, അതാണ് നമ്മളെ മുദ്രാവാക്യം.
Business desk, media vision.